അപ്പോൾ മക്കളെ, ഇത് കുംബ്രിയിൽ ജിദ്ദയിൽ കുംബ്ര ഗർണിയ ഭാഗത്താട്ടത്. ഇവിടെയൊക്കെ റൂം കാലി കണ്ടങ്ങൾ, ഇതൊക്കെ പണി കഴിച്ച റൂം കാലി കിടക്കുന്ന കടകളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞുകൊണ്ട് കുംബ്രിയിലാണിത്. ഇവിടെ ഈ ബിൽഡിംഗ് മൊത്തം ഏകദേശം ഫുള്ള്, ഏകദേശമൊക്കെ ഫുള്ളായിക്കണ്. ഇതിൽ പക്ഷേ സൂപ്പർ മാർക്കറ്റും ഉണ്ട് ഇതിൽ. പിന്നെ ഇങ്ങനെ പോന്നിട്ട് ഇവിടേക്ക് കുറച്ച് കുറച്ച് ഭാഗം കാലുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്ത് വെച്ചോളി. പിന്നെ ഇവിടെ ദാ റൂം കാലികൾ കണ്ടോളി. ഇതാ ഇതിലൊക്കെ കാലികളാണ്, ഇതിലൊന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അത് റൂം പണി കഴിഞ്ഞുള്ള കയ്യുള്ള റൂമാണ്, അത് കഴിഞ്ഞ് പോയി കാണിച്ചു തരാം കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാട് റൂം കാലികളുണ്ട് കേട്ടോ. കണ്ടാ ഈ ബിൽഡിങ്ങിൽ ഇത് മൊത്തം കാലി കേട്ടോ. ഈ ബിൽഡിങ്ങിൽ നോക്കിയോളി, നല്ല സൈറ്റാണ്. ആവശ്യക്കാരുണ്ട് പറയാം, അതാ നല്ല സൈറ്റാണിത്. ഇവിടെ ഒരുപാട് കമ്പനികൾ, അതായത് ഈ വാഹനങ്ങൾ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഈ സൈഡിൽ കാണില്ല, ഈ വീഡിയോയിൽ കാണില്ല. ഇത് ഇതിൽ ഒരു ബക്കാലുണ്ട്. പിന്നെ ഇതിൽ ഒരു മെഹൽ ഇജാർ ഇത് കാണുന്നുണ്ട്. ഒരു ബൂഫിയൊക്കെ പറ്റിയ ഏരിയ കേട്ടോ. കണ്ടമാൻ കമ്പനികൾ അക്കോമഡേഷൻ ഉണ്ട്, കമ്പനി അക്കോമഡേഷൻ ഉണ്ട് ഇവിടെ കേട്ടോ ഈ ഏരിയയിൽ. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഞാൻ ഇതിൻ്റെ കൂടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ വാട്സപ്പ് കോൺടാക്ട് ചെയ്താൽ ഞാൻ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ തരുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെയും കാണിച്ചു തരാം. ഇതൊക്കെ പണി കഴിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അതാ ഇതും തന്നെ വാടകയ്ക്കുള്ളതാണ്. ഇതിലൊരു ബുക്ക് ഷോപ്പ് മാത്രമുള്ളതാ, ബാക്കി ഫുള്ള് കാലി കേട്ടോ. ബുക്ക് ഷോപ്പ് മാത്രമുള്ള ഇതിൽ. പിന്നെ ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ ഇതിലൊരു ബക്കാല മാത്രം, ബക്കാല പിന്നെ മക്സൽ, ഒരു മക്തബും ഒരു ബക്കാലിയുള്ളത്, പിന്നെ മക്സലാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.